കക്കട്ടിൽ വിദ്യാർത്ഥിക്ക് നേരെ ബസ് കണ്ടക്ടറുടെ ക്രൂരമർദ്ദനം. കുമ്മങ്കോട് വരിക്കോളിയിലെ പരേതനായ വെള്ളാരി അമ്മദിന്റെ മകൻ മിസ്ഹബാണ് ഇന്ന് തലശ്ശേരി കുറ്റ്യാടി റൂട്ടിലോടുന്ന ആരാധനാ ബസ്സിൽ നിന്നും കണ്ടക്ടറുടെ ക്രൂരമർദ്ദനത്തിനിരയായത്. ടിക്കറ്റിന് പൈസ നൽകുകയും ടിക്കറ്റ് വാങ്ങിക്കുകയും ചെയ്തതിനു ശേഷം അല്പം കഴിഞ്ഞ് നീ തന്നത് ഒട്ടിച്ച പൈസയാണെന്നും പറഞ്ഞാണ് കണ്ടക്ടർ മിസ്ഹബിനെ ക്രൂരമായി മർദ്ദിച്ചത്. വടകര കോളേജിൽ പഠിക്കുന്ന മിസ്ഹബ് പാർട്ട് ടൈം ജോലിക്ക് പോയി തിരികെ വരുമ്പോഴാണ് സംഭവം.
കയറി. പിന്നെ എൻ്റെ ഒരു എൻ്റെ കയ്യിൽ അമ്പത് റുപ്യേൻ്റെ ടിക്കറ്റ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ അമ്പത് റുപ്യ കൊടുത്ത് ടിക്കറ്റ് എടുത്തു. നാൽപ്പത്തി മൂന്ന് റുപ്യ ബാക്കി തന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ടക്ടർ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഈ പൈസ എടുക്കില്ല, പിന്നെ നീ ആളെ കളിയാക്കുന്നല്ലേ അങ്ങനെ പറഞ്ഞു. കുറച്ച് ചൂടായി. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് അറിയില്ല, എൻ്റെ അടുത്ത് വേറെ പൈസ ഇല്ല, ആ എൻ്റെ അടുത്ത് പൈസ ഇല്ലാണ്ടാവുക അങ്ങനെ ഇങ്ങനെ ചൂടായി. പിന്നെ പറഞ്ഞു, ഇഞ്ചി ഉപ്പാനോടും ഉമ്മാനോടും കളിക്കുന്ന ആൾ എന്നോട് കളിക്കണ്ട. ഞാൻ പറഞ്ഞു, നിങ്ങളെ ഞാൻ പുരക്കാരെ പറയാം. വളോറ് പറഞ്ഞ് പുരക്കാരെ പറയും, ഇഞ്ചി ഉപ്പാനെ പറയും, ഇഞ്ചി ഉമ്മാനെ പറയും പറഞ്ഞിട്ട് എൻ്റെ മുത്തിക്ക് തച്ചു. അപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല. എനിക്ക് പിന്നെ ആരും എന്നെ എൻ്റെ ഭാഗത്ത് നിൽക്കാത്തതുകൊണ്ട് ഞാൻ അന്നേരം ഒന്നും പറയും പറഞ്ഞില്ല. പിന്നെ ഞാൻ സ്റ്റോപ്പിലെത്തി അവിടെ എത്തിയിട്ട് അവരോട് പറഞ്ഞു, എന്നെ തല്ലുന്നത് ഒരു വലിയൊരു ഹീറോയിസം ഒന്നുമല്ല. അപ്പോൾ വീണ്ടും അവർ എന്നെ ബസ്സിൽ നിന്ന് കീഞ്ഞ് വന്ന് എന്നെ തല്ലാൻ നോക്കി. ഒരു കമ്പിക്കഷ്ണം അവരുടെ കയ്യിലുണ്ടായിരുന്നു. തൽ ആദ്യം കൈ കൊണ്ട് തന്നെ തച്ചു, പിന്നെ കോളറ് പിടിച്ചു, പിന്നെ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ പിന്നെ ചുമരിൻ്റെ അടുത്ത് ആടെ ആടെ കൊണ്ടിതാക്കി. പിന്നെ കുറേ കയ്യിലുള്ള സാധനം കൊണ്ട് എന്നെ തട്ടാൻ നോക്കുമ്പോൾ ആരോ പിടിച്ചു വെച്ച്, അതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്.
കൈകൊണ്ട് മർദ്ദിച്ച് അവശനാക്കിയ ശേഷം കയ്യിൽ കിട്ടിയ കമ്പി കൊണ്ട് അടിക്കാൻ ശ്രമിക്കുമ്പോൾ ആരോ പിടിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടതാണെന്ന് മിസ്ഹബ് പറയുന്നു. വരിക്കോളിയിലെ സജീവ എം എസ് എഫ് പ്രവർത്തകനാണ് മിസ്ഹബ്. മിസ്ഹബിനെ ആക്രമിച്ച ബസ് കണ്ടക്ടർക്കെതിരെ എല്ലാ നിയമ നടപടിയും സ്വീകരിക്കുമെന്ന് Varikoli Muslim League secretary C R Gafoor അറിയിച്ചു.